ഒരു അടിപൊളി സ്പോഞ്ച് കേക്കാണ്. പ്രഷർ കുക്കറിൽ എങ്ങനെ ഒരു സ്പോഞ്ച് വാനില കേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ബേക്കിംഗ് പൗഡർ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കണ്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മാവ് അരിച്ചെടുക്കേണ്ടതാണ്. ഞാനിവിടെ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് മൂന്ന് പ്രാവശ്യം അരിച്ചതിന് ശേഷം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ മൂന്ന് മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്ക് മുട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ എടുക്കരുത്. കേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ബട്ടർ ആയാലും മുട്ട ആയാലും എല്ലാം തണുക്കാത്തത് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാല് മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അത് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരിച്ച് മാറ്റി വെച്ച മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പൊടികളെല്ലാം ഇട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
പൊടികളെല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇങ്ങനെ വേണം വരാനായിട്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ട്വൻറ്റി ഫൈവ് ഗ്രാം ബട്ടർ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ട്വൻറ്റി ഫൈവ് ഗ്രാം ബട്ടർ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ആ മാവ് കുറേശ്ശെ എടുത്ത് ഇതിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. കുറേശ്ശെ മാവെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാവിൽ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ബാറ്റർ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. സൈഡിലും സെൻറ്ററിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു ചെറിയ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക. ചെറിയ പീസ് അളവിൽ ബട്ടർ പേപ്പർ അതിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇച്ചിരി ഓയിലോ ബട്ടറോ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒരു ഹാഫ് ഒരു ഹാഫ് കുക്കർ വരത്തക്ക രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, നല്ലതുപോലെ പൊങ്ങി വരും, അതുകൊണ്ടാണേ. അപ്പം ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഞാൻ പ്രഷർ കുക്കറിൻ്റെ താഴെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ടാണ് പ്രഷർ കുക്കർ വെച്ചിട്ടുള്ളത്. അതിനുശേഷം വെയിറ്റ് മാറ്റി വയ്ക്കണം. അതിൻ്റെ വിസിൽ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പ്രഷർ കുക്കർ എടുക്കുകയാണ്. കേക്ക് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബട്ടർ പേപ്പർ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.